നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders ഇന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു ട്രാവൽ വ്ലോഗാണ്. നമ്മൾ ഇവിടുന്ന് പനങ്ങോട് പോവാണ്. പനങ്ങോട് വേങ്ങന്നൂർ പോണ വഴിക്കൂടെ പനങ്ങോട് നമ്മൾ പോണത്. മെയിനായിട്ടും നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ സദ്യ കഴിച്ച് ചേച്ചിയുടെ വീട്ടിലേക്ക് നമ്മൾ ക്ഷണം വന്നിരിക്കുന്നത്. നമുക്ക് അങ്ങോട്ട് പോവാണ്. ചിലപ്പോൾ ഒന്ന് അവിടെ സ്റ്റേ ഉണ്ടാവും. നമുക്ക് എന്തായാലും പോയി നോക്കാം. അവിടെ പോയിട്ടായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ പ്ലാനൊക്കെ. നമ്മുടെ ലൈഫിൽ നമ്മൾ എങ്ങോട്ടൊക്കെ എന്തെങ്കിലും പ്ലാൻ ചെയ്തില്ലെങ്കിൽ ആ പ്ലാൻ ഫുള്ളും മാറി വേറെ എന്തെങ്കിലുമൊക്കെ ആയി പോകും. അപ്പോൾ നമ്മൾ പോയി നോക്കട്ടെ, എന്ത് പ്ലാനായിരിക്കും അറിയില്ല. ശ്രുതി എന്തൊക്കെ പറയുന്നത് നമുക്ക് എന്തായാലും പോയി നോക്കാം. ബാ, ഇവിടെ നമ്മൾ ട്രാവൽ ബ്ലോഗായിരിക്കും. പോകുന്ന വഴിക്ക് ചിലപ്പോൾ പറ്റിയ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കയറുന്നുണ്ട്.
നടക്കൂല, അടച്ച്.
ക്ഷേത്രം അടച്ചിട്ടുണ്ടാവും. അപ്പോൾ എങ്കിലും പുറത്തുനിന്നുള്ള വ്യൂ മാത്രമേ കാണുള്ളൂ. നമുക്ക് എന്തായാലും പോയി നോക്കാം. വാ,
ആദ്യമായിട്ട് ആർജനെ ഞാൻ ലഗേജ് പഠിപ്പിച്ച് കഴിച്ചു. ആർജെ എപ്പോഴും ചുമ്മാ നടക്കുകയാണ് ആർജെ. ആർജനെ ഞാൻ ചുമട്ട് തൊഴിലാളി ആക്കിയിട്ടുണ്ട്. ഉം. ആർജെ ക്യാപ്പ് നേരെ വെക്ക്. ആർജേന്റെ ക്യാപ്പ് ശരിയല്ല. ഇല്ല, ഇപ്പൊ ശരിയല്ല കേട്ടോ നടക്കണ. ശരിക്കും നടക്ക്. ഇനി എന്തായാലും നമുക്ക് നടന്ന് മുകളിലെത്തി താഴെ റോഡ് വരെ നമുക്ക് നടക്കാനുണ്ട്. മുകളിൽ നിന്ന് താഴെ റോഡ് വരെ നടക്കാനുണ്ട്. നടന്നിട്ട് ബാക്കി കാര്യം. ഗൈസ്, ഇതെൻ്റെ മാമൻ്റെ വീടായിരുന്നു കേട്ടോ. എൻ്റെ അടുക്കള മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം പോയി. അന്നത്തെ കാലത്തിലെ ഗെറ്റപ്പ് അടുക്കളയായിരുന്നത്, ടൈലൊക്കെ ഒട്ടിച്ചിട്ടുള്ള. നിങ്ങൾ വിചാരിക്കും കള്ളം പറയണമെന്നല്ല കേട്ടോ, ഞാൻ കാണിച്ചു തരാം. കണ്ട, ടൈലൊക്കെ ഒട്ടിച്ച് ഫുള്ള് ടൈലാണ്. ആ വലിയൊരു അടുക്കള. താഴെ മാമൻ ഷീറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. താഴെ മാമൻ ഷീറ്റ് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിനി ഇവിടെ നിന്ന് നടന്ന് എൻ്റെ അമ്മ ആർജനെ കളഞ്ഞിട്ട് പോയി ഗൈസ്, അത്രയും ദൂരത്ത്. അപ്പം എന്തായാലും നല്ല കാറ്റൊക്കെയാണ് കണ്ടോ.
ഒന്ന് പോസ്റ്റ് ചെയ്തു.
അപ്പോൾ ഗൈസ്, നമ്മൾ നടന്നു ഇവിടെ എത്തി.
പറ്റിയതാ
അത് നമ്മുടെ ബയോഗ്യാസ് പ്ലാന്റിൻ്റെ ഇതാണ്. ചേച്ചിമാർക്ക് ജോലിയാണ്. ഒരു ദിവസം മുന്നൂറ് രൂപ കൂലിയുണ്ട്. ഏ കേട്ടില്ല, പിന്നല്ല. അപ്പം ഗൈസ്, നമ്മുടെ ഈ പറഞ്ഞ പോലെ നമുക്ക് ബയോഗ്യാസ് പ്ലാന്റിങ്ങിൻ്റെയാണ്. അവർക്ക് ഓർഡർ എടുക്കുമ്പോഴത്തേക്കും ഇവിടെ അവർ പകുതി ചെയ്തു കൊടുക്കും. ഇപ്പോൾ സ്കൂട്ടി പോയതാണ് അതിൻ്റെ ഓണർ. അവർക്ക് ആര്യനാടാണ് അവരുടെ ഓഫീസുള്ളത്. അപ്പോൾ അവരുടെ ഓഫീസിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരാളവർ നോക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ നടക്കൂല. കാരണം ഭയങ്കര ലോങ്ങാണ്. അപ്പോൾ ആർജനെ വിട്ടിട്ട് പോകാൻ വേണ്ടി പറ്റൂല. അപ്പോൾ ഞാൻ ഇവിടെ ഒരു വേക്കൻസി ഉണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാകുമ്പോൾ ആർജയ്ക്ക് വന്നിരിക്കുകയും ചെയ്യാം, ദൂരെ പോവുകയൊന്നും വേണ്ട എന്നുള്ള ഒരു പ്ലാനിങ്ങൊക്കെ ഉണ്ട്. അറിയില്ല, നോക്കാം. ഈ പറഞ്ഞ കണക്ക് നമ്മൾ വിചാരിക്കും പോലെയല്ല നമ്മുടെ ലൈഫ്, നമ്മുടെ കയ്യിലല്ല. താൻ പാതി ദൈവം പാതി എന്നാണ് എൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രയത്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആർജെ നടന്ന് അവിടെ എത്തിയിട്ടുണ്ട്, നമുക്ക് നോക്കാം. പിന്നെ അതുപോലെ ഗൈസ്, പൈസ ഉള്ളവരാണെങ്കിൽ പതിനാല് സെൻറ്റ് സ്ഥലവും രണ്ട് നില വീട് വിൽക്കാനിട്ടിട്ടുണ്ട്. മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കണത്. അത് അട്ടിപ്പം വീടാണ്. കാശൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ വാങ്ങിച്ചേനെ. പൊളി വീടാണ് ഗൈസ്. ഇനിയിപ്പോൾ താഴെ പോയിട്ട് ബാക്കി കയറാം. കാല് നേരെ അല്ലല്ലോ, പക്ഷെ കാല് നേരെ വെച്ച് പോ. ആര് കാല് ശരിക്കുമല്ല വെക്കണത്. ആർജൻ്റെ കാല് വെക്കൽ ഭയങ്കര മോശമാണ്. വഴക്ക് പറഞ്ഞ് വഴക്ക് പറഞ്ഞ് ലാസ്റ്റ് ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ അടിയാവും. അതാണ്. എന്തായാലും നടന്ന് നമുക്ക് താഴെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പം ഗൈസ്, ഞങ്ങൾ നടന്ന് നടന്ന് താഴെ റോഡിലെത്താറായി.
റീലും അങ്ങനെ പറയാ ചോദിക്കാൻ
അപ്പോൾ നമ്മൾ ഇനി ഇവിടെ നിന്ന് വല്ല റിട്ടേൺ വണ്ടിയും കിട്ടണം. ഈ വീട്ടിലാണ് ഗൈസ് പട്ടിക്കുട്ടികളുടെ ഉത്ഭവനം എന്ന് പറയുന്നത്. ഇവിടുത്തെ പട്ടിയാണ് ചറപറാന്ന് പ്രസവിക്കും. എന്നിട്ട് ലാസ്റ്റ് ഭയങ്കര ചെള്ള് ശല്യമൊക്കെയാണ്. ഓ ഗൈസ്, അവരുടെ സ്റ്റെപ്പ് ഇടിഞ്ഞു വീണു, താഴേക്ക് നിലം പതിച്ചിരിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മളിവിടെ ആ കിച്ചുവിൻ്റെ കിച്ചുവാണോ അത്?
താഴെ കിട്ടുന്ന ചേട്ടൻ നിൽക്കുന്നു.
കിച്ചു അല്ല, കിച്ചു അല്ല. ഡാ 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 മേടിച്ച് കിച്ചുവിൻ്റെ കിച്ചുവിൻ്റെ കൂട്ടത്തിലുള്ള പെട്ടെന്ന് ഞാൻ കിച്ചു എന്ന് വെച്ച് കാല് വെക്കണ്ട. കാല് ശരിക്കും വെച്ചേ ആർജെ.
വേണ്ട, നമ്മുടെ കിച്ചുവിനെ പോലെ തന്നെയാണ് അവ ഇരിക്കുന്നത്. കറക്റ്റ് നമ്മുടെ കിച്ചു ആണ്. ഇവൻ ഇവിടുത്തെ തന്നെ അവരുടെ കൂട്ടത്തിലാണ്. പോടാ വീട്ടിൽ പോടാ, പോടാ വീട്ടിൽ പോടാ ചുമ്മാ. അപ്പം ഗൈസ്, കഴിഞ്ഞ ഇടയ്ക്ക് ഒരു പപ്പിക്കുട്ടി ഉണ്ടായിരുന്നു, ആണ് തന്നെയായിരുന്നു. വേണമെന്ന് ചോദിച്ചു. പക്ഷെ നമ്മൾ വേണ്ടാന്ന് പറഞ്ഞു. കാരണം എനിക്ക് നമ്മ നമ്മുടെ അവസ്ഥ വളരെ ശോ ശോചനീയമാണ്. അപ്പം അതിൻ്റെ ഇടയിൽ പപ്പിക്കുട്ടിയും കൂടി ആയിക്കഴിഞ്ഞാൽ ഭയങ്കര ഇതാവും എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വേണ്ടെന്ന് പറഞ്ഞത്. പക്ഷെ ആ പട്ടിക്കുട്ടി ഒരാൾ വാങ്ങിക്കൊണ്ട് പോയി. അത് നല്ല രസമായിരുന്നു. ഷോക്സ് ഇട്ട പോലെ കാലിലൊക്കെ വന്നിട്ട് വെള്ളയും, പിന്നെ എന്ന് വെച്ചാൽ കാലിൻ്റെ വിരലിൻ്റെ സൈഡ് വെള്ളയും വാലിൻ്റെ തുമ്പ് വെള്ള, ബാക്കി ഫുള്ള് മെറൂൺ കളറായിരുന്നു. പൊളിയായിരുന്നു അതിനെ കാണാൻ. നെറ്റിയിലൊരു പൊട്ടൊക്കെ ഉള്ള അതിനെ ആരോ വാങ്ങിക്കൊണ്ട് പോയെന്ന് പറഞ്ഞു. ഇനി നമ്മൾ റോഡിൻ്റെ താഴെ എത്തി. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ നമുക്ക് ഏതെങ്കിലും വണ്ടി കിട്ടി നമ്മൾ ബസ് കയറുന്നിടത്ത് എത്തണം. എന്നിട്ട് ബാക്കി പറയാം.
നമുക്ക് ഓട്ടോറിക്ഷ കിട്ടി. നമ്മൾ ചാരുമൂട് എത്തി ഗൈസ്. ചാരുമൂട് എത്തിക്കഴിഞ്ഞപ്പോൾ ശ്രുതി മുടിയിടാൻ വന്നിരിക്കുകയാണ്. എനിക്ക് താടി ഷേപ്പ് ചെയ്യാൻ വേണ്ടി കടയിൽ കയറിയെങ്കിലും ശ്രുതിയാണ് ആദ്യം മുടി വെട്ടുന്നത്. അവൾക്ക് വൺ സൈഡ് എടുത്ത് ഇതാക്കണം എന്നുള്ള ഷേപ്പ് ചെയ്യണം എന്നുള്ള പ്ലാനിലും വന്ന് മുടിയിട്ടാണ്. അപ്പോൾ വൺ സൈഡിലേക്ക് ബാക്കിയുള്ള മുടി വളർത്തി ഇടാനുള്ള പ്ലാനാണ് ചെയ്യണത്. എന്തായിരിക്കും അവസ്ഥ എന്ന് അറിയാൻ പാടില്ല, നോക്കാം. അതെ, ഇവിടെ പൈസ കുറവാണ്. ഇത് സിറ്റി അല്ല, നമ്മുടെ ഉള്ളേരിയാണ്. ഇവിടെ പൈസ വളരെ കുറവാണ്. സിറ്റി പോയി കഴിഞ്ഞാൽ ആയിരം ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം മുടത്തി അത്രയും മുടി കളയണം. ഇവിടെ മാത്രമേ പൈസ ഇല്ല. ചേട്ടൻ നമ്മുടെ അമ്പത് രൂപയ്ക്ക് വാങ്ങുന്ന വിളിച്ച സമയത്ത് ഭയങ്കര സ്നേഹമുള്ള ചേട്ടനാണ്. അപ്പോൾ അധികം പൈസ ആവില്ല ഇവിടെ. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ നിന്ന് വിട്ടത്. അപ്പോൾ മച്ചാന് അധികം പ്രായമായിട്ടില്ല ഗൈസ്.
എനിക്കാ എനിക്ക് ഇരുപത്തേഴ്
പുതിയ ഇപ്രാവശ്യത്തെ മുകളിലത്തെ മുടി എടുക്കുന്നില്ല, സൈഡ് മാത്രം എടുക്കുന്നുള്ളൂ. വളർത്താൻ വേണ്ടി പ്ലാൻ ചെയ്ത് സൈഡ് എടുത്ത് കൊടുക്കുകയാണ്. അതാവുമ്പോൾ വളർന്ന് വൃത്തിക്ക് വരുമല്ലോ. പിന്നെ ചേട്ടനല്ല, പുള്ളിക്ക് ഇപ്പോൾ ഇരുപത്തൊമ്പത് വയസ്സുള്ള എന്നെക്കാളും ഒരു വയസ്സ് കുറവാണ്. അപ്പോൾ അപ്പോൾ അതെ അതെ ശ്രുതി ചേട്ടൻ വിളിക്കുന്നുണ്ട്.
അറിയാതെ ഒരു അബദ്ധമായ പറ്റിപ്പോയല്ലേ.
ഞാൻ വിളിച്ച് വിളിച്ച് ശ്രുതിക്ക് ചേട്ടനായിരിക്കും, പക്ഷെ എനിക്ക് ചേട്ടനല്ല, എനിക്ക് മുപ്പത് വയസ്സായില്ല. അപ്പോൾ നമ്മളെ അതെ അതെ ശ്രുതിക്ക് അതിനകത്ത് പ്രായമില്ല ഗൈസ്.
എന്നെ കയറി എല്ലാരും ചേച്ചി തന്നെ വിളിക്കും. എനിക്ക് അതിനുള്ള പ്രായമൊന്നുമില്ല. എന്റെ സ്വഭാവം കണ്ടെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണ്ടേ എനിക്ക് ബുദ്ധിയില്ലാന്ന്.
ശ്രുതി ബുദ്ധി വളർച്ചയില്ലല്ലോ. അതാണ്.
ആർജെ അങ്ങനെ മുടി വെട്ടിക്കഴിഞ്ഞ് നോക്കട്ടെ താടി സെറ്റ്. ഏ അപ്പോൾ ഫൈനൽ ഗൈസ്, ഞങ്ങൾ രണ്ടുപേരും ആർജെ കടയിൽ നിന്ന് ഇറങ്ങുന്നതേ ഉള്ളൂ. ഞങ്ങൾ ഇവിടെ നിന്ന് നേരെ പോകുന്നത് കിഴക്കേക്കോട്ടേക്കാണ് പോകുന്നത്. കിഴക്കേക്കോട്ട ബസ് കിട്ടിയാൽ രക്ഷപ്പെട്ട്. നമ്മളെ ചാരുമൂട് എന്ന് പറയണത് ഇതാണ്. ചാരുമൂട് എന്ന് പറയുന്നത് ഇതാണ്. നിങ്ങൾക്ക് നമ്മൾ ചില ആൾക്കാരൊക്കെ ലൊക്കേഷൻ ചോദിക്കും. ചാരുമൂടിൻ്റെ ഒരു ഇതാണ് ഇത് കാണുന്നത്. ഇവിടെ നിന്നാണ് ബസ് കയറുന്നത്. ഇവിടെ നിന്ന് വേണം നമുക്ക് കിഴക്കേക്കോട്ട ബസ് കയറി പോകാനുള്ളത്. ഇനി ബാക്കി കാര്യങ്ങൾ നമ്മൾ കിഴക്കേക്കോട്ട എത്തിയിട്ട് പറയാം. അപ്പോൾ ഫൈനൽ ഗൈസ്, നമ്മൾ ബസ് കയറി. ഇപ്പോൾ ബസ് കിട്ടിയായിരുന്നു. ഇനി ഇവിടെ നിന്ന് നമുക്ക് നേരെ പോകേണ്ടത് നെടുമങ്ങാടാണ്. നെടുമങ്ങാട്ടിൽ നിന്നാണ് കിഴക്കേക്കോട്ട ബസ് കയറുന്നത്. ഇനിയിപ്പം നെടുമങ്ങാട് പോയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. കാരണം പ്രത്യേകിച്ച് നമ്മൾ എപ്പോഴും കാണുന്ന സ്ഥലങ്ങളൊക്കെ തന്നെയാണ്. പൊളിയാണ് നമ്മളുടെ തിരുവനന്തപുരം, വേറെ ലെവലാണ് എന്നൊക്കെ പറയാനേ ഉള്ളൂ. കാരണം നമ്മളെപ്പോഴും കാണിക്കുന്നത് പോലെ തന്നെ ഇന്നും കുറച്ച് ട്രാവൽ ബ്ലോഗാണ്. ഇവിടെ നിന്ന് കിഴക്കേക്കോട്ട ബസ് കിട്ടണം നമുക്ക് നെടുമങ്ങാട്ട് നിന്ന്. എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. ഗൈസ്, ആർജെ ബാക്കിലാണ് കാണിച്ചത്. ആർജെ ബാക്കിലിരിക്കുകയാണ്. അപ്പം എന്തായാലും നമുക്ക് എനിക്ക് സൈഡ് സീറ്റാണ് ഇഷ്ടം, ആർജയ്ക്കും അതാണ് ഇഷ്ടം. അപ്പോൾ രണ്ടുപേരും അടി കൂടണ്ട എന്ന് വിചാരിച്ചിട്ട് രണ്ടുപേരും രണ്ട് സൈഡിലേക്ക് ഇരുന്നു. സോ നമുക്ക് നെടുമങ്ങാട് എത്തിയിട്ട് ബാക്കി. അപ്പോൾ ഫൈനൽ ഗൈസ്, നമ്മൾ നെടുമങ്ങാടെത്തി. ആർജെ തൊപ്പി നശിപ്പിച്ചായിരുന്നു. ആ തൊപ്പീൻ്റെ ക്ലിപ്പ് നമ്മൾ ശരിയാക്കിയായിരുന്നു.
അത് ആദ്യം തൊപ്പിയല്ല, നിന്റെ തൊപ്പി.
എൻ്റെ തൊപ്പിയാണ്, പക്ഷെ അത് ക്ലിപ്പ് ഇളകി പോയിട്ട് ആയിക്കോട്ടെ, ഞാനാണ് നശിപ്പിച്ചത്.
നീ നശിച്ചു.
ഞാൻ നശിപ്പിച്ചു. അതിപ്പോൾ ചെരുപ്പ് ഇതാക്കുന്ന കടയിൽ പോയിട്ട് അത് ശരിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൈക്കൂലിയായിട്ട് ഞാൻ ഇപ്പോൾ ഒരു സാധനം മേടിപ്പിക്കുന്നതായിരിക്കും. വാ വാ അങ്ങോട്ട്.
ഭയങ്കര പുതിയ തൊപ്പിയാണ്.
അതാണ് എനിക്ക് എനിക്കൊരു കാര്യം ചെയ്തു തരണമെന്ന് പറഞ്ഞ്, അപ്പോൾ അതിന് വേണ്ടി കൊണ്ടുപോയത്. ഇനി പോയിട്ട് വന്നിട്ട് കാണാം ഗൈസ്. അപ്പം ഗൈസ്, ഞങ്ങൾ ഫൈനലി കിഴക്കേക്കോട്ട ബസ് കയറി. ഇനി ഇവിടെ നിന്ന് നമ്മൾ കിഴക്കേക്കോട്ട കയറി ഇറങ്ങിയിട്ട് വേണം അടുത്ത ബസ് കയറാൻ വേണ്ടി. ഇതൊരു കുഞ്ഞു വഴിയാണ്, നമുക്ക് നോക്കാം. ആർജെ ഇപ്പുറത്തുണ്ട്. എവിടെ ആർജെ? ഓക്കെ, ആർജെ അപ്പുറത്തുണ്ട്, ഞാൻ ഇപ്പുറത്തെ സൈഡിലാണ്. വലിയ തിരക്കൊന്നുമില്ല, സീറ്റൊക്കെ ഉണ്ട്. എന്തായാലും നോക്കാം. അപ്പം ഗൈസ്, ഇത് വേറെ റൂട്ടാണ്. ഇത് അരുവിക്കര വഴി കറങ്ങി തിരിഞ്ഞു പോകുന്ന വണ്ടിയാണ്. അപ്പം നമ്മൾ ഒത്തിരി നേരെ യാത്ര ചെയ്യാനുണ്ട്. ഇപ്പം നെട്ടയം എത്തിയതേ ഉള്ളൂ. ഇനിയും ഇവിടെ നിന്ന് കുറേ പോകാനുണ്ട്. ഇവിടെ നിന്ന് കുറേ പോയിട്ട് വേണം നമുക്ക് കിഴക്കേക്കോട്ട എത്താൻ. എന്തായാലും അവിടെ എത്തിയിട്ട് നോക്കാം. ഇത് പുതിയ റൂട്ടാണ്. പുതിയ റൂട്ടെന്ന് വെച്ചാൽ നമുക്കിത് പുതിയ റൂട്ടാണ്. ബസ് പൈസയൊക്കെ കൂടുതലാണ്. എന്തായാലും നോക്കാം. ആദ്യം തൊട്ട് ബാക്കിൽ തന്നെ ബാക്കിലുണ്ട്. അപ്പം നമ്മൾ നോക്കുമ്പോൾ എന്താ ഇത് എപ്പോഴും ഞാൻ വീഡിയോ എടുക്കുന്നതൊക്കെ നടക്കത്തേ ഇല്ല. നമ്മുടെ സെക്രട്ടറി പൊളിയല്ലേ, സെക്രട്ടറിയായിട്ട്
ഇതാണ് ബോംബ് പോലുള്ള സ്ഥലം, ഇടുന്ന സ്ഥലം. Kerala ത്തിൽ ബോംബ് ഇവിടെ ഇടുന്നത്.
ആല് കണ്ടോ, പൊളിയല്ലേ. അങ്ങനെ നമ്മൾ ഫൈനലി കിഴക്കേക്കോട്ട എത്താറായി.
അങ്ങനെ നമ്മൾ കിഴക്കേക്കോട്ട അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആർജ ആർജ ബാക്കിലിങ്ങനെ സുഖിച്ചിരിക്കുകയാണ്. ഞാൻ ഫ്രണ്ടിലാണ് ഗൈസ്, ഞാൻ ഫ്രണ്ടിലിരിക്കുന്നത്. അപ്പൊ എന്തായാലും നോക്കാം നമുക്ക് അവിടെ ചെന്നിട്ട്. അങ്ങനെ നമ്മൾ കിഴക്കേക്കോട്ട എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ കാണുന്നത് നമ്മളെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനാണ്. ഇത് കിഴക്കേക്കോട്ട. ഇപ്പൊ സമയം എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയം കറക്റ്റ് രണ്ട് മണി ഗൈസ്, രണ്ട് മണി. സിഗ്നലായി ഗൈസ്, സിഗ്നലായി. ആ സിഗ്നൽ വിട്ടു. ഇവിടെ കാണാം ഗൈസ്, കട്ടിലൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് കട്ടിലൊക്കെ ഉണ്ട്. കട്ടില്, മേശ, ടേബിള്, എല്ലാ സാധനവും നോക്കണ്ട. കസേര, ചെറിയ മേശ എല്ലാം ഉണ്ട്. ഒരു പ്രാവശ്യം ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. ചെടിയുടെ ഒരു മേള നടന്ന സമയത്ത് അവിടെ വന്ന് ഞാൻ ഒരു ചെടിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയി. ഇപ്പോഴൊന്നുമല്ല, കുറേ നാളുകൾക്ക് മുമ്പ്. പക്ഷെ അന്ന് എനിക്ക് കൊണ്ട് നട്ടെങ്കിൽ എൻ്റെ ചെടി അടിച്ചു മാറ്റിക്കൊണ്ട് പോയി ഗൈസ്. എൻ്റെ ചെടി മോഷ്ടിക്കപ്പെട്ടു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ കണക്കിന് നമ്മളുടെ ചെടി വന്നിട്ട് ഒരാൾ അടിച്ചുകൊണ്ട് പോയി. നോക്കാം, നമ്മളിവിടെ എത്തി. അപ്പം ഗൈസ് ഞങ്ങൾ കിഴക്കേക്കോട്ട വന്ന് ഇനി ഇവിടെ നമ്മൾ ബസ് കയറി പോവുകയാണ് ചേച്ചിയുടെ വീട്ടിലേക്ക്. അപ്പം ചേച്ചീൻ്റെ വീട്ടിലേക്ക് നമ്മൾ പോകുന്നു. ഇനി നമുക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അപ്പം ഗൈസ് നമ്മൾ നടന്ന് നടന്ന് ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ അങ്ങോട്ടേക്ക് പോയി. അപ്പം എന്തായാലും ഞങ്ങളിവിടെ നിന്ന് ബസ് കയറി നേരെ ചേച്ചിയുടെ വീട്ടിലേക്കാണ്. ഇനി പ്രത്യേകിച്ച് കാര്യങ്ങളില്ലാന്ന് ഞാൻ പറയും, പക്ഷെ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ കാണും. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും എനിക്ക് പൂവൊക്കെ കാണുമ്പോൾ എനിക്ക് മുടി ഉണ്ടായിരുന്നെങ്കിലെന്ന് വിചാരിക്കും. പിന്നെ വിചാരിക്കും വേണ്ട നേർച്ചയൊക്കെ. ആ അപ്പം ഗൈസ്, അതാണ് പത്മനാഭസ്വാമി ക്ഷേത്രം. യാ, സോ ബ്യൂട്ടിഫുൾ.
എനിക്ക് വഴി അറിയാൻ പാടില്ല ഗൈസ്. ഇത് കൂടെ ഇനി പുറത്തിറങ്ങിയിട്ട് റോഡ് അപ്പുറത്ത് നിന്നിട്ട് വേണം പോകാനായിട്ട്. ഇവൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും. ഞാൻ പറഞ്ഞ് ഇത് കൂടെ പോകാൻ പറ്റുന്നുണ്ട്. ഇവിടെ ചുറ്റി അപ്പുറത്ത് പോകാൻ നിൽക്കായിരുന്നു. എന്നിട്ട് അവസാനമായിട്ട് അപ്പൂപ്പനോട് ചോദിച്ചു. അപ്പൂപ്പൻ പറഞ്ഞ് ഇതിൽ കൂടെ പോയാലും മതി, കുഴപ്പമില്ല, അപ്പുറത്ത് റോഡ് ക്രോസ് ചെയ്യാന്ന് പറഞ്ഞു. നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ ഉള്ളിൽ കൂടെ കറങ്ങി, ഉള്ളിലേക്കല്ല, അതിൻ്റെ പുറത്തുള്ള കവാടത്തിന് ഉള്ളിലേക്ക് പോയിട്ട് ആ അവിടെ കച്ചവട കച്ചവടക്കാരൊക്കെ ഉണ്ടല്ലോ, അപ്പൊ ആ വഴിയൊക്കെ കറങ്ങിയാണ് നമ്മൾ വരുന്നത്. ഇപ്പൊ നമ്മൾ ഏകദേശം ഇത് എനിക്ക് തോന്നുന്നു ഭീമാപ്പള്ളിക്ക് പോകുന്ന ബസ് റൂട്ടാന്ന് തോന്നുന്നുണ്ടോ. ഞാൻ ഭീമാപ്പള്ളിക്ക് പോകുമ്പോൾ ഇതിൽ കൂടെ ബസ് ഇതിൽ കൂടെ പോകും, പാസിൽ പോകും തോന്നുന്നു. ഈ കവാടം കണ്ടിട്ട് എനിക്ക് അതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ ഗൈസ് വഴിയൊക്കെ? എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഈ നാട്ടുകാരനോട് എനിക്ക് ഇവിടുത്തെ വഴി അറിയാൻ പാടില്ല, അറിയാനും പാടില്ല. എന്തായാലും നമുക്ക് റോഡ് ക്രോസിൽ അപ്പുറത്ത് പോയി നിൽക്കണമെന്ന് അറിയാം, അത്രേ ഉള്ളൂ. അതേ ഗൈസ്, ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് തോന്നുന്നു. യെസ് ഗൈസ്, ഞാൻ പറഞ്ഞത് ശരിയാണ്. ഭീമാപള്ളിയിൽ കൂടെ ഒരു വണ്ടി, ഒരു ബസ്സിൽ ഇതിൽ കൂടെ വരുന്നുണ്ട്. അത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകും തോന്നുന്നു. അല്ലേ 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 അല്ല തോന്നുന്നു. എന്തായാലും നമുക്ക് റോഡ് ക്രോസ് ചെയ്യണം. നമ്മളെന്നാലും ഇപ്പോൾ റോഡ് ക്രോസ് ചെയ്യാണ് ഗൈസ്. തിരക്കുണ്ട്, അതുകൊണ്ട് പറഞ്ഞ നൈസിന് ക്രോസ് ചെയ്ത് കയറാം. ഇത് നമ്മുടെ ബസ് സ്റ്റോപ്പ് അതാണ്. അവിടെ പോയി ബസ് കയറണം. നമുക്ക് അവിടെ പറഞ്ഞ് നടന്ന് പോകണം. ഉള്ളു നടത്തമാണല്ലോ എൻ്റെ പടച്ചോനെ. ഞാൻ ഇങ്ങനെ നടന്നാൽ എൻ്റെ കയ്യും കാലൊക്കെ ഒടിയും. കൈ ഒടിയുണ്ടോ ഇല്ലയോ ഉറപ്പോട് കാലൊടിയും കൺഫേമാണ് ഏകദേശം. ഇപ്പൊ തന്നെ കാല് ഏകദേശം പോയി തുടങ്ങി. വെങ്ങാനൂർക്ക് ബസ് കയറാണ്ട് ഈ ബസ് സ്റ്റോപ്പിൽ നിൽക്കണം. ഇവിടെ നിന്നാണ് ബസ് വരുന്നത്. ഈ വഴി കൂടെ ബസ് തന്നെ കണ്ടിട്ടുള്ളത്. നമുക്ക് എന്തായാലും പോയി നോക്കാം. ബസ് വരുന്ന സമയം തോന്നുന്നു. കുറേ ബസ് എപ്പോഴും എപ്പോഴും ഉണ്ടെന്ന് പറഞ്ഞത് പോയി നോക്കി അറിയുള്ളൂ. ബസ് എപ്പോഴും എപ്പോഴും ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ പോയി നോക്കി അറിയാം. ശ്രുതി ഫ്രണ്ട് നടപ്പുണ്ട്. നമുക്ക് എന്തായാലും പോയി നോക്കട്ടെ. ആ പോ ആ കിടക്കുന്ന ബസ് വെങ്ങാനൂർ ബസ്സാണെന്ന് അറിയില്ല, ആയിരിക്കും തോന്നുന്നു. ശ്രുതി അവിടെ നിൽപ്പുണ്ട്. ഇവിടെ നിന്നാണ് ബസ് വരുന്നത്. ഇവിടെ നിന്നാണോ? ആ ഇതിൽ കൂടെ ബസ് വരുന്നത്. എന്താ നമുക്ക് വെയിറ്റ് ചെയ്യാം. ബസ് വരുന്ന സമയമായിട്ടില്ല, ആവുന്നുള്ളൂ.
അപ്പോൾ ഫൈനൽ ഗൈസ്, ഞങ്ങൾക്ക് വെങ്ങാനൂർ ബസ് കിട്ടി. ആർജൻ ഇന്ന് എൻ്റെ അടുത്ത് തന്നെ ഇരുത്തി. ആർജെ
ആദ്യം എവിടെയും പോകൂല.
അപ്പോൾ ഞാൻ കയറി വന്നപ്പോഴത്തേക്ക് അപ്പുറത്തിരിക്കുന്ന അമ്മച്ചി രണ്ടുമൂന്ന് പേരൊക്കെ എൻ്റെ അടുത്ത് അവിടെ ഇരിക്കുന്നവർ ചോദിച്ചു, പെണ്ണാണോ ആണോ അങ്ങനെ ചോദിച്ചു. പിന്നെ എന്റെ ഈ ഒരു ഇതൊക്കെ കാണുമ്പോൾ തോന്നും ശരീരം കൊണ്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് ആരും കുറ്റം പറയുന്നൊന്നുമല്ല. സോ ഒരു ഒരു വിധത്തിൽ ഇങ്ങനെ ജീവിക്കുന്നത് നല്ലത്, ആരും കയറി പിടിക്കാനൊന്നും വരത്തില്ലല്ലോ അല്ലേ?
അതെ അതെ.
അപ്പോ ഇതാണ് ബെറ്റർ. ഇനിയിപ്പോ മുട്ടയൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് ഇതിനെല്ലാം ശരിയാക്കുള്ളൂ, അതുവരെ നോക്കാം.
അപ്പോൾ അവിടെ കണ്ടക്ടർ വന്നു ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് കഴിഞ്ഞ് ഇവിടെ നിന്ന് അതാണ് ടിക്കറ്റൊക്കെ എടുത്ത് കഴിഞ്ഞ് നമ്മൾ ഇവിടെ നിന്ന് എത്തുന്നതായിരിക്കും.
പറ കേക്കു
അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും നമുക്ക് അപ്പോൾ പുറത്ത് കുറച്ച് ഉള്ളിലോട്ട് പോകുമ്പോൾ പനങ്ങോടാ പാങ്ങോ പന പനങ്ങോട് രണ്ട്. അപ്പോൾ എന്തായാലും നോക്കി. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ യാത്ര ചെയ്ത് Karthika Thirunal government V H S S girls high school girls ഹൈസ്കൂളാണ്. എന്തായാലും നമുക്ക് നോക്കാം, നമ്മുടെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ നമുക്ക് സെറ്റായിട്ട് പോകാം. അപ്പോൾ ഇത് ടീച്ചർ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ആ കണ്ടത്. അപ്പോൾ നമുക്കിവിടെ കാണാനൊക്കെ ഒത്തിരി ഇതൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും കുഞ്ഞു കുഞ്ഞു കാഴ്ചകളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ യാത്ര ചെയ്യാം, നോക്കാം. അപ്പം ഗൈസ് നമ്മൾ തന്നെ പകുതി ഇവിടെ ഉള്ളേരിയാണെങ്കിൽ പക്ഷെ ഇഷ്ടംപോലെ ബസ്സുണ്ട് കേട്ടോ. വെങ്ങാനൂരിൽ നിന്ന് ഇങ്ങോട്ടൊക്കെ പോകാനായിട്ട് നിറയെ ബസ്സൊക്കെ ഉണ്ട്. ഞാൻ വിചാരിച്ചു ബസ്സൊക്കെ കുറവായിരിക്കുന്നു, പക്ഷെ ഇല്ല കേട്ടോ, ശരിക്കും ബസ്സുണ്ട്. പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോൾ കൂടുമ്പോൾ ബസ്സുണ്ട്. അടുത്ത ബസ് പോകും. ഇതൊക്കെ കിഴക്കേക്കോട്ടയാണ് അങ്ങോട്ട് കിടക്കുന്നത്.
ഫൈനലി ഗൈസ് നമ്മൾ നമ്മളെ ഡെസ്റ്റിനേഷൻ എത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് പതുക്കെ നടന്നു പോയി കഴിഞ്ഞാൽ ഓക്കെ ആവും. ശ്രുതി നിൽപ്പുണ്ട്. നമ്മൾ ഇന്നത്തെ ട്രാവൽ തീരുകയാണ് ഏകദേശം. നമ്മൾ ട്രാവൽ തീർന്നില്ലേ? ഫൈനലി ഗൈസ് നമ്മൾ ട്രാവൽ വ്ലോഗ് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ ലൊക്കേഷൻ എത്തി. നമുക്ക് തിരിച്ചടുത്ത വീഡിയോ കാണുമ്പോൾ bye from R J guys. Thank you for watching. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ.